പരിപാടി തുടങ്ങിയെന്ന് പറഞ്ഞ് ജസീർ മെമ്പർ വിളിക്കുകയും ചെയ്തു. ആ ആ, ആരാണ് ഇനിയിപ്പോൾ പരിചയക്കാരുണ്ടോന്നൊക്കെ വിചാരിച്ചിങ്ങനെ വരുമ്പോഴാണ് ആബിദ് ഡോക്ടറുടെ സൗണ്ട് കേട്ടത്. അപ്പം തന്നെ പകുതി ഒരു ആശ്വാസമായി. ഡോക്ടർ പറഞ്ഞ പോലെ ഞങ്ങൾ ചെറുപ്പ പ്രീ ഡിഗ്രി സമയത്തുള്ള ഫ്രണ്ട്സാണ്. എന്തായാലും ഡോക്ടർ നല്ലൊരു ആരോഗ്യ ക്ലാസ് ഇവിടെ എടുത്തു തന്നു. ഏഹ് കൂടുതൽ പറയാനൊന്നുമില്ല. ഏഹ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാണ്. പ്രത്യേകിച്ച് ഈ ഒരു നോമ്പിൻ്റെ സമയത്ത് നമുക്കറിയാം, ഇപ്പോൾ ഈ ഡബ്ല്യു എച്ച് ഒക്കെ ആണെങ്കിലും ആരോഗ്യത്തിൻ്റെ ഒരു ഡെഫിനിഷൻ പറയുന്നത് ഏഹ് വെറും ശാരീരിക ആരോഗ്യം എന്നല്ല, അതിനപ്പുറം മാനസികമായിട്ടും ഏഹ് സാമൂഹികമായിട്ടും ആത്മീയമായിട്ടുമുള്ള ഒരു ഏഹ് സന്തുലിതാവസ്ഥയാണ് ആരോഗ്യം എന്ന് പറയുന്നത്. പക്ഷെ എല്ലാവരും നമ്മൾ രോഗമില്ലാത്തൊരവസ്ഥയാണ് ആരോഗ്യം എന്നാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്. പക്ഷെ അതല്ല, മാനസികവും സാമൂഹികവും അതുപോലെ തന്നെ ആത്മീയവുമായിട്ടുള്ള ഒരു സന്തുലിതാവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരാൾ ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്ന ആളാന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ നാല് ഘടകങ്ങളും നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റിയ ഒരു കാലഘട്ടമാണ് ഈ നോമ്പിൻ്റെ സമയം. പക്ഷെ അത് എത്രത്തോളം നമുക്ക് ആരോഗ്യകരമായി തീരുന്നു എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കേണ്ട ആവശ്യമാണ്. കാരണം പത്ത് പതിനാല് മണിക്കൂർ നമ്മൾ ഫാസ്റ്റിങ്ങിൽ ഇരിക്കുമ്പോൾ ശരീരം വളരെ നല്ലൊരു പ്രക്രിയയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് നമ്മൾ ബാങ്ക് കൊടുക്കുന്നതോടുകൂടി എല്ലാ ഗുണവും നശിപ്പിക്കുന്ന രീതിയിൽ ഒരു നിയന്ത്രണവും ഇല്ലാതെ കരിച്ചതും പൊരിച്ചതും പിന്നെ മധുരമുള്ളതും ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഫ്രൈഡ് ഐറ്റംസും അതുപോലെ തന്നെ ഷുഗർ കൂടുതലുള്ള കാര്യങ്ങളും. അതാണ് നമ്മൾ ഒറ്റയടിക്ക് ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് കയറ്റുന്നത്. അതോടുകൂടി നമ്മൾ ഇത്രയും നേരം ഫാസ്റ്റിംഗ് എടുത്ത ഒരു ഗുണം അല്ലെങ്കിൽ ആരോഗ്യകരമായിട്ടുള്ള ഗുണം, ഒരുപക്ഷെ നമ്മൾ ആത്മീയമായിട്ട് അല്ലെങ്കിൽ മതപരമായിട്ടുള്ള ഒരു ഇത് നമ്മളവിടെ പാലിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ശാരീരിക ആരോഗ്യമായിട്ടുള്ള ഒരു ഗുണം നമ്മൾ അവിടെ ബ്രേക്ക് ചെയ്യുകയാണ്, ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുന്നതോട് കൂടി നമ്മൾ ചെയ്യുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഓരോരുത്തരും ഈ നോമ്പെടുക്കുമ്പോൾ നോമ്പ് തുറന്നു കഴിയുമ്പോൾ നമ്മൾ എങ്ങനെ എത്ര, അതിലേറ്റവും പ്രധാനമാണ് ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഗുണവും അളവും. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ പ്രമേഹം, പ്രഷർ നമ്മൾക്കൊക്കെ ഇടയിൽ ഇപ്പോൾ പ്രായത്തിൻ്റെ ഒരു ഇതൊന്നുമില്ല, നാൽപ്പത് വയസ്സ് അമ്പത് വയസ്സ് ഇങ്ങനെയൊന്നുമില്ല, ഏത് പ്രായത്തിലും ഈ ജീവിതശൈലി രോഗങ്ങളൊക്കെ കടന്നു വരികയാണ്. അതൊക്കെ നമ്മളുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ കൊണ്ടാണ് ഉണ്ടാവുന്നത്. നമ്മൾ പരമ്പരാഗതമായി ശീലിച്ചു പോകുന്ന നമ്മളുടെ ആഹാര വിഹാരങ്ങളിൽ നിന്ന് ഉള്ള മാറ്റങ്ങളാണ് നമുക്ക് രോഗങ്ങളായിട്ട് തിരിച്ചു തരുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീ സ്ത്രീകളാണ് ശരിക്കും ഒരു എന്താ പറയുക, ഒരു വീടിൻ്റെ നിയന്ത്രണം എന്ന് പറയുന്നത് സ്ത്രീകളുടെ കയ്യിലാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും സ്ത്രീകൾ കുറച്ച് സ്ട്രോങ് ആയി കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യമായിട്ടുള്ളൊരു ഭക്ഷണ രീതി നമ്മുടെ വീട്ടിൽ കൊണ്ടുവരാൻ കഴിയും, അത് ഉറപ്പാണ്. ഇത്രയൊക്കെ നമ്മൾ ആണുങ്ങളാണ്, പുരുഷന്മാരാണ് വീടിൻ്റെ ഗൃഹനാഥൻ അല്ലെങ്കിൽ കുടുംബനാഥൻ എന്ന് പറയുമെങ്കിലും അടുക്കളയുടെ നിയന്ത്രണം എന്തായാലും സ്ത്രീകളിലാണ്. എന്തായാലും അടുക്കള വഴിയാണല്ലോ ഭക്ഷണം പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ നോമ്പെടുത്ത് കഴിഞ്ഞാലും നോമ്പ് തുറന്നു കഴിയുമ്പോൾ എന്ത് കഴിക്കണം, എത്ര അളവിൽ കഴിക്കണം എന്നുള്ള ഒരു കൃത്യമായ ഒരു ബോധം നമ്മൾക്ക് ഉണ്ടാവണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഇതിൻ്റെ ഒരു ആരോഗ്യകരമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള ആരോഗ്യം നമുക്ക് കിട്ടുകയുള്ളൂ. ഈ ഒരു കാര്യം മാത്രം ഈ വൈകിയ വേളയിൽ ഈ ഒരു കാര്യം മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാ.